ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നയൻറ്റി ഡിഗ്രി ബേസ് ചെയ്തിട്ട് നമ്മൾ ഈ രണ്ട് നൂലുകളും നയൻറ്റി ഡിഗ്രിയിൽ കെട്ടി. അതായത് ഈ ഈ കോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി ഡിഗ്രി ആയിരിക്കും, പക്കാ നയൻറ്റി ഡിഗ്രി ആയിരിക്കും ഇത്. ഈ കോൺ ഈ പേപ്പർ വെച്ച് നോക്കുന്നതല്ല, അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ നാലും മൂന്നും മാർക്ക് ചെയ്തിട്ട് അവിടെ അഞ്ച് കിട്ടുമ്പോഴത്തേക്ക് ഇത് ഈ മട്ടം കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഒരു മട്ടത്തെ കോണത്തിൻ്റെ മോഡലിൽ ഇത് കിട്ടും ഇവിടെ. അതിനുശേഷം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ ബേസ് അളവ് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അളവെല്ലാം ഈ നൂലിനെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങോട്ടുള്ള അളവെല്ലാം ഈ നൂലിനെ മാർക്ക് ചെയ്തിട്ടും ചെയ്യും. ഇനി നമുക്ക് അടുത്ത് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോയിങ് ആണ്. ഇതാണ് നമ്മുടെ ഈ സൈറ്റിലെ ഡ്രോയിങ്. ഇത് നമ്മളെ കോളത്തിൻ്റെ ഡ്രോയിങ് ആണ് ഈ ഇരിക്കുന്നത്. ഇത് നമ്മുടെ ഫുട്ടിങ്ങിൻ്റെ ഡ്രോയിങ് ആണ്. ഇത് ഇത് നമ്മുടെ പ്ലിന്ത് ബീമിൻ്റെ ഡ്രോയിങ്. ഈ മൂന്ന് ഡ്രോയിങ് മതി നമുക്ക് പ്ലിന്ത് ബീം വരെയുള്ള കെട്ടിന്. ഇത് നമുക്കിപ്പം വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോളം മാർക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് വേണ്ടത് കോളത്തിൻ്റെ ഡ്രോയിങ് ആണ്. ഇതാണ് നമ്മളെ കോളത്തിൻ്റെ ഡ്രോയിങ്. ഈ ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നതാണ് കോളം എല്ലാം. ഈ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത് ഇത് ഈ നൂല് ആണ് റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അളവുകളാണ് നമ്മുടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂലിൽ നിന്ന് ഇതിൻ്റെ ഔട്ടർ അളവ് എത്രയാണോ ആ അളവ് നമ്മൾ ഇവിടുന്ന് ടേപ്പ് പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നൂല് കെട്ടുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നുണ്ട്, ഈ ഈ ഇതാണ് നൂല്. ഈ നൂലിൽ നിന്ന് ഈ ഔട്ടർ അളവിലേക്കുള്ള നൂൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ പത്ത് എഴുപത്തൊന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് ടേപ്പിൽ പത്ത് എഴുപത്തൊന്ന്, ഇവിടെ നിന്ന് ഈ കോർണറിൽ നിന്ന് അങ്ങോട്ട് നമ്മൾ അളവ് മാർക്ക് ചെയ്യും. പത്ത് എഴുപത്തൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ വേറെ നൂല് കെട്ടും. അതുപോലെ തന്നെ ഇവിടെ നിന്ന്, അതായത് ഈ പോയിന്റിൽ നിന്ന് ഈ ഈ ലെങ്ത് അതെന്ന് പറഞ്ഞാൽ പതിനാല് ഇരുപത്തൊന്ന്, അത് ഇവിടെ നിന്ന് അങ്ങേയറ്റത്തോട്ട് വയ്ക്കും. അങ്ങേയറ്റത്ത് നിന്ന് നമ്മൾ പത്ത് എഴുപത്തൊന്ന് വെച്ചിടത്ത് നിന്ന് ഈ പതിനാലും ഇരുപത്തൊമ്പത് അങ്ങോട്ടും വെച്ചിട്ട് ആ പോയിന്റിൽ അടുത്ത നൂല് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്കിവിടെ ഔട്ടർ അളവ് ആയി കഴിഞ്ഞു.